നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളക്കെതിരെ ഇനി യുദ്ധം വേണ്ട. ലബനാനിൽ ഹിസ്ബുള്ളക്കെതിരെയുള്ള തുറന്ന യുദ്ധത്തിൽ നിന്നും ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക തീവ്ര ശ്രമം നടത്തുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം തുടർന്നാൽ വളരെ വലിയ പ്രത്യാഘാതങ്ങൾ ഇസ്രായേൽ ഏറ്റുവാങ്ങേണ്ടി വരും എന്നതിനാൽ തന്നെ വളരെ കാലമായി ഇസ്രായേലിന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ലബനാന് നേരെയുള്ള സൈനിക നടപടിയിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ. അതേസമയം ദീർഘകാല യുദ്ധത്തിന് സജ്ജമാണെന്നാണ് ഹമാസ് തലവൻ യഹ്യ സിൻവാർ അറിയിച്ചത്. ലബനാന് നേരെ തുറന്ന യുദ്ധത്തിൽ നിന്നും ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ തിരക്കിട്ട നീക്കം തുടരുന്നതായാണ് അമേരിക്ക സൂചിപ്പിക്കുന്നത്. ഇന്നലെ തെൽ അവീവിൽ ഇസ്രായേൽ നേതാക്കളുമായി US president Joe ബൈഡന്റെ ഉപദേശകൻ അമോസ് ഓസ്റ്റിൻ ചർച്ച നടത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ലബനാനെതിരായ വ്യാപക യുദ്ധം മേഖലാ യുദ്ധമായി മാറുമെന്നും തുടർ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും ഓസ്റ്റിൻ ഇസ്രായേൽ നേതാക്കളെ അറിയിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ വടക്കൻ ഇസ്രായേലിൽ നിന്നും മാറ്റിപ്പാർപ്പിച്ച ആയിരങ്ങളുടെ തിരിച്ചുവരവിന് അവസരമൊരുക്കുകയാണ് പ്രധാനമെന്ന് നെതന്യാഹു പറഞ്ഞു. സൈനിക സമ്മർദ്ദത്തിലൂടെ മാത്രമേ ഹിസ്ബുല്ലയെ അമർച്ച ചെയ്യാൻ കഴിയൂ എന്നായിരുന്നു പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസം ഹൂതികൾ അയച്ച മിസൈൽ തെല്ലവീവിൽ പതിച്ചതിന്റെ ആഘാതത്തിലാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസമാണ് ചെങ്കടലിലെ പ്രതിരോധത്തോടൊപ്പം അപ്രതീക്ഷിതമായി ഹൂതികൾ ഇസ്രായേലിൽ മിസൈൽ ആക്രമണം നടത്തിയത്. ആളപായങ്ങൾ ഇല്ല എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചത്. എന്നാൽ ഹൂതികളോട് ശക്തമായി പകരം ചോദിക്കുമെന്ന് നെതന്യാഹു ആവർത്തിച്ചു. അതേസമയം ഹൂതികൾക്ക് സൂപ്പർസോണിക് മിസൈലുകൾ കൈമാറിയത് ഇറാനാണെന്നും അദ്ദേഹം ആരോപിച്ചു. പക്ഷേ ഈ ആരോപണം ഇറാൻ പ്രസിഡന്റ് നിഷേധിക്കുകയാണുണ്ടായത്. അതേസമയം യമൻ ജനത ഫലസ്തീൻ സമൂഹത്തിന് നൽകുന്ന പിന്തുണയ്ക്ക് ഹമാസ് നേതാവ് യഹ്യ സിൻവാർ നന്ദി അറിയിച്ചു. ഇസ്രായേലിനെതിരെ ദീർഘകാല യുദ്ധത്തിന് സജ്ജമാണെന്നും ഹൂതി നേതൃത്വത്തിന് കൈമാറിയ കത്തിൽ യഹ്യ സിൻവാർ വ്യക്തമാക്കി. അതിനിടെ ഇസ്രായേൽ സൈന്യം ഗാസയിലുടനീളം നടത്തുന്ന ആക്രമണം തുടരുകയാണ്. നുസൈറത്ത് ക്യാമ്പിൽ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ 10 പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിൽ സെയിന്റ് ടൗൺ, ഷെയ്ഖ് റദ്വാൻ എന്നീ നഗരങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിൽ കുട്ടികളടക്കം 12 പേർ കൊല്ലപ്പെട്ടു. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ കണക്ക് 43,000 കടന്നു. ഗാസയിൽ വെടിനിർത്തലിന് മധ്യസ്ഥ രാജ്യങ്ങൾ പുതിയ നിർദ്ദേശം സമർപ്പിച്ചതായും അതിന്മേൽ ആശയവിനിമയം തുടരുന്നതായും US state വകുപ്പ് പ്രതികരിച്ചിട്ടുണ്ട്.